വളരെ പുണ്യമേറിയ ദിനരാത്രങ്ങളാണ് മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ.
വളരെ പുണ്യമേറിയ ദിനരാത്രങ്ങളാണ് മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ.
മഹാനായ ഗൗസുൽ ആലം ഖുത്ബുർ റബ്ബാനി ഗൗസുസ് സമദാനി അൽ ആരിഫ് സുബ്ഹാൻ അന്നൂറു ശഖ്ശാൻ الشيخ محي الدين عبد القادر الجيلاني ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
മഹാനായ ഗൗസുൽ അഅ്ലം ഖുത്ബുർ റബ്ബാനി ഗൗസുസ് സമദാനി അൽ ആരിഫ് സുബ്ഹാൻ അന്നൂറു ശഖ്ശാൻ الشيخ മുഹി الدين അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
മഹാനവറുകളെ ദുൽഹിജ്ജ മാസത്തെ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന, അതിന്റെ പവിത്രതയെ ബഹുമാനിക്കുന്നവരുണ്ടല്ലോ, അവർക്ക് പത്ത് ഗുണഗണങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
മഹാനവറുകളെ ദുൽഹിജ്ജ മാസത്തെ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന, അതിന്റെ പവിത്രതയെ ബഹുമാനിക്കുന്നവരുണ്ടല്ലോ, അവർക്ക് പത്ത് ഗുണഗണങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
പത്ത് നേട്ടങ്ങൾ അള്ളാഹു അവർക്ക് നൽകുമെന്ന്, പത്ത് നേട്ടങ്ങൾ നൽകി അള്ളാഹു അവരെ ആദരിക്കുമെന്ന്, അള്ള ബഹുമാനിച്ച, അള്ള ആദരിച്ച, അള്ളാഹു പരിശുദ്ധതകൾ കൽപ്പിച്ച വളരെ പുണ്യമേറിയ പവിത്രമായ ദുൽഹിജ്ജ പത്ത് ദിവസങ്ങൾ, ആ ദിവസങ്ങളെ ഒരാൾ ബഹുമാനിച്ചാൽ അള്ളാഹു അയാൾക്ക് വലിയ ആദരവ് കൊടുക്കുമെന്ന്, വലിയ നേട്ടങ്ങൾ കൊടുക്കുമെന്ന് ഔലിയാക്കളുടെ നേതാവായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു.
പത്ത് നേട്ടങ്ങൾ അള്ളാഹു അവർക്ക് നൽകുമെന്ന്, പത്ത് നേട്ടങ്ങൾ നൽകി അള്ളാഹു അവരെ ആദരിക്കുമെന്ന്, അള്ള ബഹുമാനിച്ച, അള്ള ആദരിച്ച, അള്ളാഹു പരിശുദ്ധതകൾ കൽപ്പിച്ച വളരെ പുണ്യമേറിയ പവിത്രമായ ദുൽഹിജ്ജ പത്ത് ദിവസങ്ങൾ, ആ ദിവസങ്ങളെ ഒരാൾ ബഹുമാനിച്ചാൽ അള്ളാഹു അയാൾക്ക് വലിയ ആദരവ് കൊടുക്കുമെന്ന്, വലിയ നേട്ടങ്ങൾ കൊടുക്കുമെന്ന് ഔലിയാക്കളുടെ നേതാവായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു.
ആ പത്ത് നേട്ടങ്ങൾ എന്താണെന്നറിയുമോ?
ആ പത്ത് നേട്ടങ്ങൾ എന്താണെന്നറിയുമോ?
ഒന്ന്, ആയുസ്സിൽ വലിയ ബറക്കത്തുണ്ടാകും.
ഒന്ന്, ആയുസ്സിൽ വലിയ ബറക്കത്തുണ്ടാകും.
നമ്മുടെ ആയുസ്സിൽ അള്ളാഹു വലിയ ബറക്കത്ത് തരണം.
നമ്മുടെ ആയുസ്സിൽ അല്ലാഹു വലിയ ബറക്കത്ത് തരണം.
ബറക്കത്തില്ലാത്ത ഒരായുസ്സുണ്ടായിട്ട് കാര്യമില്ല.
ബറക്കത്തില്ലാത്ത ഒരായുസ്സുണ്ടായിട്ട് കാര്യമില്ല.
കുറഞ്ഞ കാലമാണ് ജീവിക്കുന്നത്.
കുറഞ്ഞ കാലമാണ് ജീവിക്കുന്നത്.
ആ ജീവിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള ഒരു ബറക്കത്ത് അത് നമുക്കുണ്ടാകണം.
ആ ജീവിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള ഒരു ബറക്കത്ത് അത് നമുക്കുണ്ടാകണം.
അള്ളാഹു നമുക്ക് തരട്ടെ.
അല്ലാഹു നമുക്ക് തരട്ടെ.
അതുകൊണ്ട് പരിശുദ്ധമായ ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്തു ദിനരാത്രങ്ങളെ ബഹുമാനിച്ചോ.
അതുകൊണ്ട് പരിശുദ്ധമായ ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്തു ദിനരാത്രങ്ങളെ ബഹുമാനിച്ചോ.
അങ്ങനെ ബഹുമാനിച്ചാൽ രണ്ടാമത്തെ നേട്ടം എന്താണ്?
അങ്ങനെ ബഹുമാനിച്ചാൽ രണ്ടാമത്തെ നേട്ടം എന്താണ്?
സമ്പത്തിൽ വലിയ വർധനവുണ്ടാകുമത്രേ.
സമ്പത്തിൽ വലിയ വർധനവുണ്ടാകുമത്രേ.
അള്ളാഹു നമ്മുടെ സമ്പത്തിൽ അള്ളാഹു വലിയ വർധനവ് നൽകട്ടെ.
അള്ളാഹു നമ്മുടെ സമ്പത്തിൽ അള്ളാഹു വലിയ വർധനവ് നൽകട്ടെ.
ആവശ്യമായ സമ്പത്ത് വേണം, എല്ലാത്തിനും നമുക്ക് ആവശ്യമായ സമ്പത്ത് വേണം.
ആവശ്യമായ സമ്പത്ത് വേണം, എല്ലാത്തിനും നമുക്ക് ആവശ്യമായ സമ്പത്ത് വേണം.
അള്ളാഹു നമുക്കത് നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു നമുക്കത് നൽകി അനുഗ്രഹിക്കട്ടെ.
അതുപോലെ മൂന്നാമത്തെ കാര്യം, കുടുംബത്തെ സംരക്ഷിക്കപ്പെടുമത്രേ.
അതുപോലെ മൂന്നാമത്തെ കാര്യം, കുടുംബത്തെ സംരക്ഷിക്കപ്പെടുമത്രേ.
നാലാമത്തെ നേട്ടം എന്താണെന്നറിയുമോ?
നാലാമത്തെ നേട്ടം എന്താണെന്നറിയുമോ?
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തെറ്റുകുറ്റങ്ങളെല്ലാം പുറത്തു തരുമത്രേ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തെറ്റുകുറ്റങ്ങളെല്ലാം പുറത്തു തരുമത്രേ.
അഞ്ചാമത്തെ നന്മ എന്താണെന്നറിയുമോ?
അഞ്ചാമത്തെ നന്മ എന്താണെന്നറിയുമോ?
നമ്മൾ ചെയ്യുന്ന അമലുകൾക്ക് ഇരട്ടി പ്രതിഫലം ലഭിക്കുമത്രേ.
നമ്മൾ ചെയ്യുന്ന അമലുകൾക്ക് ഇരട്ടി പ്രതിഫലം ലഭിക്കുമത്രേ.
മാഷാ അല്ലാ.
മാഷാ അല്ലാഹ്.
ആറാമത്തെ ഗുണമെന്താണെന്നറിയുമോ?
ആറാമത്തെ ഗുണം എന്താണെന്നറിയുമോ?
സക്കറാത്തുൽ മൗത്ത്. അത് വലിയ വിഷയമല്ലേ?
സക്കറാത്തുൽ മൗത്ത്. അത് വലിയ വിഷയമല്ലേ?
മരണം സംഭവിക്കുന്ന സമയത്ത് മരണത്തിന്റെ വേദന.
മരണം സംഭവിക്കുന്ന സമയത്ത് മരണത്തിന്റെ വേദന.
അല്ലാ അല്ലാ, ഇന്നലിൽ മൗതി സക്കറാത്ത്.
അല്ലാ അല്ലാ, ഇന്നലിൽ മൗതി സക്കറാത്ത്.
അള്ളാന്റെ റസൂല് പറഞ്ഞില്ലേ, മരണത്തിന് വല്ലാത്ത വേദനയാണ് സ്വഹാബ.
അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, മരണത്തിന് വല്ലാത്ത വേദനയാണ്.
ആ മരണത്തിന്റെ വേദന ദുൽഹിജ്ജ പത്ത് ദിനരാത്രങ്ങളെ ബഹുമാനിച്ചവർക്ക് അള്ളാഹു അത് ലഘൂകരിച്ചു കൊടുക്കുമത്രേ.
ആ മരണത്തിന്റെ വേദന ദുൽഹിജ്ജ പത്ത് ദിനരാത്രങ്ങളെ ബഹുമാനിച്ചവർക്ക് അള്ളാഹു അത് ലഘൂകരിച്ചു കൊടുക്കുമത്രേ.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ഏഴാമത്തെ നന്മ എന്താണെന്നറിയുമോ?
ഏഴാമത്തെ നന്മ എന്താണെന്നറിയുമോ?
അത് ആഖിറത്തിലെത്തുമ്പോഴാണ്.
അത് ആഖിറത്തിലെത്തുമ്പോഴാണ്.
നന്മ തിന്മ തൂക്കുന്ന തുലാസില് ഘനം കൂടുമത്രേ, തൂക്കം വർദ്ധിക്കുമത്രേ.
നന്മ തിന്മ തൂക്കുന്ന തുലാസിൽ ഘനം കൂടുമത്രേ, തൂക്കം വർദ്ധിക്കുമത്രേ.
മാഷാ അല്ലാ.
മാഷാ അല്ലാഹ്.
എട്ടാമത്തെ ഗുണമെന്ന് പറയുന്നത് അത് ഖബറിലാണ്.
എട്ടാമത്തെ ഗുണമെന്ന് പറയുന്നത് അത് ഖബറിലാണ്.
ഖബറിൽ അല്ലാഹു നല്ല പ്രകാശം നൽകുമത്രേ.
ഖബറിൽ അല്ലാഹു നല്ല പ്രകാശം നൽകുമത്രേ.
ഒമ്പതാമത്തത് നരകത്തിൽ നിന്ന് രക്ഷ ലഭിക്കുമത്രേ.
ഒമ്പതാമത്തത് നരകത്തിൽ നിന്ന് രക്ഷ ലഭിക്കുമത്രേ.
പത്താമത്തത് ആഖിറത്തിൽ അല്ലാഹു വലിയ സ്ഥാനമാനങ്ങൾ നൽകുമത്രേ.
പത്താമത്തത് ആഖിറത്തിൽ അല്ലാഹു വലിയ സ്ഥാനമാനങ്ങൾ നൽകുമത്രേ.
അങ്ങനെയുള്ള പത്ത് ഗുണങ്ങള് ഈ പവിത്രമായ പത്തു ദിനരാത്രങ്ങളെ ബഹുമാനിക്കുന്ന ഒരു വിശ്വാസിക്ക് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെയുള്ള പത്ത് ഗുണങ്ങള് ഈ പവിത്രമായ പത്തു ദിനരാത്രങ്ങളെ ബഹുമാനിക്കുന്ന ഒരു വിശ്വാസിക്ക് അല്ലാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്.
നഷ്ടപ്പെടുത്തല്ല,
നഷ്ടപ്പെടുത്തല്ല,
ഇത് എന്റെ വകയല്ല.
ഇത് എന്റെ വകയല്ല.
ഗുനിയത്ത് എന്ന് പറയുന്ന ഗ്രന്ഥത്തിലെ ഔലിയാക്കളുടെ നേതാവായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിറിൽ ജീലാനി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെച്ച നന്മകളാണ്.
ഗുനിയത്ത് എന്ന് പറയുന്ന ഗ്രന്ഥത്തിലെ ഔലിയാക്കളുടെ നേതാവായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെച്ച നന്മകളാണ്.